ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസിന് വളരെയധികം പ്രത്യേകതയുണ്ട്. കാരണം ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത് മരുന്നല്ല, ഫുഡാണ്. അത് എടുത്ത് ഞാൻ പറയുകയാണ്, മരുന്നല്ല ഫുഡാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് രോഗത്തെ ക്രമേണ ക്രമേണ കൊണ്ട് മാറ്റിയെടുക്കാനായിട്ടും പറ്റുന്നത്. കാരണം ഫുഡായതുകൊണ്ട്. മരുന്നെന്ന് പറയുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് അതിനെ സപ്രസ് ചെയ്ത് നിർത്തുകയോ അതിന്റെ കാഠിന്യം കൂടാതെ വെക്കുകയോ ചെയ്യാം എന്നല്ലാതെ നമുക്ക് ആ രോഗത്തെ പൂർണ്ണമായും റിവേർട്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഒരു പരിധി വരെ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. പക്ഷേ ശരീരത്തിന് ഓരോ അവയവത്തിനും വേണ്ട ഫുഡ് നമ്മൾ കൊടുത്തു നോക്കിയേ ആ സെൽ റീജനറേഷൻ നടക്കും. അപ്പൊ ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസിലൂടെ ലഭിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും ഫുഡാണ്, ന്യൂട്രാസ്യൂട്ടിക്കൽ വിഭാഗത്തിൽ വരുന്നതാണ്. അതിൽ ന്യൂട്രീഷനും ഉണ്ട്, പ്ലസ് ഹെർബും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു അസുഖം വരാതിരിക്കാനും വന്ന രോഗത്തെ ഒന്ന് ക്യൂർ ചെയ്ത് പതുക്കെ കൊണ്ടുവരാനും ഹെൽത്തി ആയിട്ട് എല്ലാവരെയും നിലനിർത്താനും സഹായിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്, പ്രൊഡക്റ്റുകളാണ്, ഫുഡ് പ്രോഡക്റ്റുകളാണ്, ഓർഗാനിക് ഫുഡ് പ്രോഡക്റ്റുകളാണ് നിങ്ങളുടെ കൈവെള്ളയിലുള്ളത് എല്ലാം തന്നെ. ഓക്കെ, അപ്പൊ അതില് എന്തുകൊണ്ട് ഈ ഓക്സി Nutraceuticals ഇത്രത്തോളം വാല്യുബിൾ ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിന് ഏറ്റവും അതോറിറ്റി ഒരു ബോഡി ഉണ്ട്. അതായത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അറിവുള്ള മുൻപരിചയമുള്ള ഒരാളുടെ മേൽനോട്ടത്തിൽ ഡെവലപ്പ് ചെയ്തെടുത്തതാണെങ്കിൽ മാത്രമായിരിക്കും അതിന് ക്വാളിറ്റി ഉണ്ടാവുകയുള്ളൂ, അല്ലെ? അപ്പോ ഇവിടെ ഡോക്ടർ ഇ സജീവ് കുമാർ എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, നിങ്ങൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, യൂട്യൂബിൽ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസുകളെല്ലാം തന്നെയുണ്ട്. അന്നമൗഷധം എന്ന കോൺസെപ്റ്റ് ലൂടെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ഓക്സി Nutraceuticals എന്ന് പറയുന്നത്. കെ ആർ നാരായണൻ റിസർച്ച് സെന്ററിലെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ആയിരുന്നു. അതുകൂടെ ആയുഷ് എന്ന് പറയുന്ന റിസർച്ച് സെന്ററിന്റെ സ്ഥാപകൻ കൂടിയാണ് നമ്മുടെ ഡോക്ടർ ഇ സജീവ് കുമാർ. അപ്പൊ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ന്യൂട്രാസ്യൂട്ടിക്കൽ ഗണത്തിൽ വരുന്ന ഫുഡ് പ്രോഡക്റ്റുകളാണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. നൂറ് ശതമാനം ഹെർബൽ ആണ്. അതേപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് ആഡഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. നമുക്കറിയാം, നമ്മളിപ്പോ കഴിക്കുന്ന ഭക്ഷണത്തിലായാലും കുടിക്കുന്ന വെള്ളത്തിലായാലും ശ്വസിക്കുന്ന വായുവിലായാലും പല തരത്തിലുള്ള കെമിക്കലുകൾ നമ്മുടെ ബോഡിയിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെല്ലുന്നുണ്ട്. അത് തന്നെയാണ് പല രോഗത്തിനും കാരണം. അവിടെയാണ് ഒരു പെർസെന്റേജ് പോലും കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ആഡഡ് അല്ലാത്ത ഓർഗാനിക് ആയിട്ടുള്ള Nutraceuticals ആണ് നമ്മൾ ജനങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇത് പ്രൂവൻ റിസൾട്ട്സ്. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം നമ്മുടെ ഓരോ പ്രൊഡക്റ്റിന്റെയും വാല്യുബിൾ റിസൾട്ട്സ് എന്താണെന്നുള്ളത്. ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് ഒന്നും തന്നെ ഇതിൽ ചേർത്തിട്ടില്ല. സോ ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ അത്രത്തോളം ജെനുവിൻ ആണ്, അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആണ്, അത്രത്തോളം പ്രൂവൻ റിസൾട്ട്സ് ഉള്ള സപ്ലിമെന്റ് ആണ് നമ്മുടെ ന്യൂട്രാസ്യൂട്ടിക്കൽ ഗണത്തിൽ വരുന്നത്. ഇത് ലോകമെമ്പാടും എത്തിക്കാൻ വേണ്ടിയിട്ട് ഏറ്റെടുത്തിട്ടുള്ളത് ഓക്സിനോ ഇന്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനിയാണ്. Okay, Oxy Nutraceuticals, Oxy Wellness എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ലോകമെമ്പാടും ഡെവലപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് ഒരു ഹെൽത്തി കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള തീരുമാനമെടുത്ത് കേരളത്തിലും ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള ജനങ്ങളിലേക്ക് ഹെൽത്ത് തിരിച്ചു കൊണ്ടുവരാനായിട്ടും എപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കാനും വേണ്ടിയിട്ട് ക്ഷേമമെന്ന്, അതായത് ആരോഗ്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും പറ്റുന്ന തരത്തിലുള്ള പ്രോഡക്റ്റുകളാണ് നമ്മുടെ ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസിലൂടെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് മാർക്കറ്റ് ചെയ്യുന്നത് Oxino International Biz Private Limited എന്ന് പറയുന്ന കമ്പനിയാണ്. ഓക്കെ, ഇനി നമ്മുടെ പ്രൊഡക്റ്റിന് സർട്ടിഫിക്കേഷൻ ഉണ്ടോ? പലരും നിങ്ങളോട് ചോദിക്കുമായിരിക്കും അല്ലെ, പലപ്പോഴും ഈ പ്രോഡക്റ്റിന് എന്ത് ജെന്യൂനിറ്റി ആണുള്ളത്, എവിടെയാണ് ഇത് ഉണ്ടാക്കുന്നത്, എവിടെയാണ് ഇത്, ആരാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നത്, ഇതിന് എന്തൊക്കെ സർട്ടിഫിക്കേഷൻ ആണ് ഉള്ളത് എന്ന് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, ഏറ്റവും ജെന്യുവിൻ ആയിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് ആണ് ഇത്. I S O certification, latest certification, G M P certification ഉണ്ട്. കൂടാതെ ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ള ന്യൂട്രാസ്യൂട്ടിക്കൽ സർട്ടിഫിക്കേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ പോലും നമ്മുടെ പ്രോഡക്റ്റുകളുടെ പേരും അതിന്റെ ജെന്യൂനിറ്റിയും അതിന്റെ സർട്ടിഫിക്കേഷനും സെൻട്രൽ ഗവൺമെന്റ് ലിസ്റ്റിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് ആണ് ആയു ഇ ട്യൂൺ. ഈ ട്യൂൺ എന്ന് വെച്ചാൽ ഈസ്ട്രജനെ ട്യൂൺ ചെയ്ത് കറക്റ്റ് ആക്കുക. അതായത് ഇവിടെ ഈ പ്രോഡക്റ്റ് എന്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തണം, അല്ലെങ്കിൽ നമ്മൾ എന്തിനിത് ഉപയോഗിക്കണം എന്ന് മനസ്സിലാവണമെങ്കിൽ ഈ ഈസ്ട്രജന്റെ കുഴപ്പങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിൽ ഇപ്പൊ പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം പീരിയഡ്സ് ആവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം, അല്ലെങ്കിൽ പീരിയഡ്സ് ആയി കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ വർഷം പീരിയഡ് ആവാതിരിക്കുന്ന സിറ്റുവേഷനും കാണും. അതല്ലെങ്കിൽ പീരിയഡ്സ് ആയി കഴിയുമ്പോൾ ഓവറായിട്ട് വയറുവേദന, നടുവേദന, സ്കൂളിൽ പോകാൻ പറ്റില്ല, കോളേജിൽ പോകാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, ലീവ് എടുക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്. പത്തും ഇരുപതും ദിവസം ഓവർ ബ്ലീഡിംഗ് ആയിട്ട് പോകുന്ന കേസസും ഉണ്ട്. അപ്പൊ ഇങ്ങനെ പല പല സിറ്റുവേഷൻസിൽ ഈസ്ട്രജന്റെ പ്രോബ്ലം കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുക, ഹോസ്പിറ്റലിൽ പോവും, ഡോക്ടറിനെ കാണും, ഡോക്ടർ അത് ബ്ലീഡിങ് നിൽക്കാനുള്ളതോ അല്ലെ പീരിയഡ്സ് ആയില്ല എന്നുണ്ടെങ്കിൽ ആവാനുള്ളതുമായിട്ടുള്ള ടാബ്ലറ്റുകൾ തരും. ആർട്ടിഫിഷ്യലി, അതായത് ഓ പെട്ടെന്ന് മനസ്സിലാക്കാൻ വന്ന ഓടാതിരിക്കുന്ന കുതിര നമ്മൾ അടിച്ചോടിക്കില്ലേ, അതേപോലെ തന്നെ നമ്മുടെ ഓവറിയൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് ഈസ്ട്രജൻ ഹോർമോണെ ആർട്ടിഫിഷ്യലി ഉണ്ടാക്കുന്ന ഒരു പ്രൊസീജിയർ ആണ് നമ്മൾ മരുന്നിലൂടെ ചെയ്യുന്നത്. അപ്പൊ അവിടെ നമ്മൾ പറയില്ലേ, ഈ മരുന്ന് കഴിച്ച് മടുത്തു, അല്ലെങ്കിൽ മരുന്ന് നിർത്തി കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ ഞാൻ എൻ്റെ അവസ്ഥയിലേക്ക് പോവാന്ന് പറയുന്നവർക്ക് ഈ ട്യൂൺ വളരെയധികം ഒരു സൊല്യൂഷനാണ്. കാരണം ഒരു വീട്ടിൽ ഒരു വുമൺ ഉണ്ടോ, ഒരു ഈ ട്യൂൺ നിർബന്ധമായും മേടിച്ചു വെക്കുക എന്നുള്ളതാണ്. ഒരു അസുഖവും ഇല്ലെങ്കിൽ പോലും ഒരു വുമൺ ഹെൽത്ത് എന്ന രീതിയിൽ, വുമൻസിന് വേണ്ടുന്ന ഒരു സ്പെസിഫിക് ഹെൽത്ത് എന്ന രീതിയിൽ, സ്പെസിഫിക് ന്യൂട്രീഷൻ എന്ന രീതിയിൽ ഈ ട്യൂൺ ഉപയോഗിക്കാവുന്നതാണ്. ഒന്നാമത്തെ ഘട്ടം. രണ്ട്, ഇനി കുട്ടികൾ, അതായത് ഒരു പതിനഞ്ച് ഇരുപത് വയസ്സിനിടയിലുള്ള കുട്ടികളുള്ള വീടുകളാണെന്നിരിക്കട്ടെ, അവർക്ക് നിർബന്ധമായും കോളേജിലോ സ്കൂളിലോ പോകുന്ന ടൈമിൽ പീരിയഡ്സ് ആവുന്ന സമയത്ത് അവർക്ക് ഭയങ്കരമായ വയറുവേദന, നടുവേദന, മുടികൊഴിച്ചില്, ഓർമ്മക്കുറവ്, പഠിക്കാൻ പറ്റില്ല, ക്ഷീണം, അങ്ങനെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരുന്ന അവസ്ഥ, അതായത് ഒരു ഇരുപത് വയസ്സിനകത്ത് പൊതുവെ കണ്ടുവരുന്ന അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളിൽ നമുക്ക് ഈ ട്യൂൺ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷനാണ്. നമ്മളൊരു three to six months regularly ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ പറയുന്ന പോലെ സ്വാഭാവികമായി നാച്ചുറലി തന്നെ അവരുടെ ബോഡിയിൽ ആ ഹോർമോൺ കറക്റ്റായി പ്രവർത്തനം ആരംഭിക്കുകയും നമുക്ക് പീരിയഡ്സ് കറക്റ്റ് ആവുകയും ഒക്കെ ചെയ്യും. ഓക്കെ, അപ്പോ ആർക്കൊക്കെ ഇത് ഉപയോഗിക്കാം, എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, നിങ്ങൾക്ക് സ്ക്രീനിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ഏഹ് പീരിയഡ്സിന്റെ ഒരു സൈക്കിൾ ഉണ്ട്, ഇരുപത്തെട്ട് ദിവസം കൊണ്ട് പീരിയഡ്സ് കറക്റ്റ് ആവണമെന്ന്. പലപ്പോഴും ഇതാവാറില്ല പലരിലും, വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ജീവിത രീതി മാറി, ഫുഡ് സിസ്റ്റം മാറി, നമുക്ക് ഭയങ്കര ടെൻഷനാണ്, അതേപോലെ തന്നെ ഉറക്കം കറക്റ്റ് അല്ല, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലായാലും പൊല്യൂഷൻസ് ആയാലും കെമിക്കൽസ് ആയാലും ഇങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങൾ ഒരുമിച്ച് എല്ലാ ദിവസവും നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുന്നത് കൊണ്ടും വരുന്നത് കൊണ്ടും അനുഭവിക്കുന്നത് കൊണ്ടും ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ പറയുന്ന പീരിയഡ്സ് ഇറഗുലാരിറ്റി, ഹോർമോണൽ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിനൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഈ ട്യൂൺ സജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് പീരിയഡ്സ് കറക്റ്റ് ഡേറ്റിനാവുന്നില്ല എന്നുള്ളവർക്ക്, അല്ലെങ്കിൽ പീരിയഡ്സ് ആറ് മാസത്തിൽ ഒരിക്കലാണ് ആവുന്നത്, മൂന്ന് മാസത്തിൽ ഒരിക്കലാണ് ആവുന്നത്, അല്ലെങ്കിൽ മുന്നേ മുന്നേ ഒരു പത്ത് ദിവസം കൂടി ഡേറ്റ് മുന്നോട്ട് മുന്നോട്ട് പോയി അങ്ങനെ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ പിന്നെ അത് ഈ ബ്ലീഡിങ് ഇല്ല, അങ്ങനെയൊക്കെയുള്ള കേസസിന് ബ്ലീഡിങ് ഓവറാണ്, പിന്നെ യൂട്രസിന്റെ ഫിറ്റി കട്ടി കൂടുതലാണ്, എൻഡോമെട്രിയോസിസ്, അതിനൊക്കെ സൂപ്പറാണ് നമ്മുടെ ഈ ട്യൂൺ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അണ്ഡോൽപാദനം ഇത് നടക്കണം. കാരണം ഇത് നടന്നാലാണ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാവാതെ ഇരിക്കത്തുള്ളൂ. നമ്മൾ ഫെർട്ടൈൽ ആവുക എന്ന് പറയുന്ന അണ്ഡോൽപാദനം നടക്കുന്ന നടക്കണം എന്നുള്ളത് നടക്കാത്ത എടുത്തോളം നമുക്ക് കൺസീവ് ആവുക, പ്രഗ്നൻസി ആവുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മാത്രവുമല്ല പീരീഡ്സ് ആവാനും ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ പി സി ഒ ഡി, ഞാനത് പറഞ്ഞു കഴിഞ്ഞു. P C O D, പോളിസിസ്റ്റിക് ഓവറി ഉള്ളവർക്കും നമ്മുടെ ഈ ട്യൂൺ വളരെയധികം യൂസ്ഫുൾ ആണ്. കാരണം അവരുടെ ഹോർമോണ് സ്വാഭാവിക നിലയിലേക്ക് പതുക്കെ slow and steady get the result എന്നാണ്. പതുക്കെ പതുക്കെ റിസൾട്ടിലേക്ക് നമ്മൾ കൊണ്ടുവരിക. അത് സ്ഥായിയാണ്, സ്റ്റേബിൾ ആണ്, പെട്ടെന്നുള്ളതല്ല. സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് നമ്മുടെ റിസൾട്ട് പക്കം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. Then ഒരു സ്ത്രീയുടെ ശരീരഘടനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബോഡി വെയിറ്റ് കൂടുക, ഹിപ്പ് റേഷ്യോ കൂടി അടിവയറൊക്കെ ചാടി എട എടവണ്ണമൊക്കെ കൂടിയിട്ട് കൈയുടെ ഇതൊക്കെ ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് മുഖത്തൊക്കെ രോമ വളർച്ച വന്ന് ഭയങ്കര പിമ്പിൾസ് ആയി. അപ്പൊ ഇതൊക്കെ എന്താണ്? ഈസ്ട്രജൻ ഹോർമോൺ പ്രശ്നം. അപ്പം അങ്ങനെയുള്ളവർക്കും നിങ്ങൾക്ക് അങ്ങനെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ ട്യൂൺ സജസ്റ്റ് ചെയ്യാം, നല്ല സൊല്യൂഷൻ ആണ് അത്. കാരണം ബോഡി സ്ട്രക്ചർ, ഒരു ലേഡിയുടെ യഥാർത്ഥ സൗന്ദര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടുവരും. കാരണം സ്കിന്നിന്റെ ഒക്കെ സ്മൂത്ത്നെസ് കറക്റ്റ് ആക്കി കൊണ്ടുവരും. അതേപോലെ തന്നെ വണ്ണം അമിതമായി ഈ പറയത്തില്ലേ തള്ളാവുള്ള വണ്ണം വണ്ണം എന്ന് പറയില്ലേ, അങ്ങനെയുള്ള വണ്ണമൊക്കെ കറക്റ്റ് ചെയ്ത് ബോഡി ഫിറ്റ് ആക്കി കൊണ്ടുവരാനായിട്ട് ഈ ട്യൂൺ സപ്പോർട്ടീവ് ആണ്. അതേപോലെ തന്നെ ഭയങ്കരമായ ഇടുപ്പ് വേദന, ഇത് പീരിയഡ്സ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ആവുന്നതിന് ഒരാഴ്ച മുന്നെയോ ചിലർക്ക് ഈ അമിതമായിട്ടുള്ള ഇടുപ്പ് വേദന, അതേപോലെ തന്നെ കാല് വേദന, ചിലപ്പോൾ പീരിയഡ്സ് ആയില്ലെങ്കിൽ പോലും ചിലരിൽ കണ്ടുവരുന്നതാണ് വൈകുന്നേര സമയങ്ങളിൽ അവർക്ക് മുട്ടിന് താഴെ അതികഠിനമായ കാലുവേദന വരുന്ന കേസസ് ഉണ്ട്. അത് ഹോർമോൺ ഇഷ്യൂസ് ആണ്, പ്രത്യേകിച്ചും പി സി ഒ ഡി ഉള്ളവർക്ക് അത് വരും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ഈ ട്യൂൺ ഒരു ബെറ്റർ റിസൾട്ട് ആണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഗർഭാശയ മുഴകള്, ക്യാൻസർ, ഇതൊക്കെ ഫസ്റ്റ് സ്റ്റേജ് ഒക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പെട്ടെന്ന്, അതായത് ഈ ട്യൂണിലൂടെ തന്നെ റിസൾട്ട് ആക്കി എടുക്കാനായിട്ട് പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഇതിൽ പരം എന്താണ് നമുക്ക് വേണ്ടത് അല്ലെ? അപ്പം അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ളൊരു ന്യൂട്രാസ്യൂട്ടിക്കൽ ഫുഡ് പ്രോഡക്റ്റ് ആണ് ഈ ട്യൂൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ തൈറോയിഡിന് സപ്പോർട്ടീവ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? തൈറോയിഡിന് നമുക്ക് വേറെ പ്രൊഡക്റ്റ് ഉണ്ട്, എന്നാൽ പോലും ഈ പി സി ഒ ഡി ഉള്ളവർക്ക് ഓട്ടോമാറ്റിക്കലി കുറെ കഴിയുമ്പോഴത്തേക്കിന് തൈറോയ്ഡ് കൂടെ കേറി വരും കയറി വരും. കാരണം because ഇത് രണ്ടും കണക്റ്റഡ് ഹോർമോൺ ആണ്. ഈസ്ട്രജനും തൈറോക്സിനും എന്ന കണക്റ്റഡ് ഹോർമോൺ ആണ്. അപ്പം ഈ ചെറിയ രീതിയിലുള്ള തൈറോയിഡിന്റെ വേരിയേഷൻസ് ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പി സി ഒ ഡിക്ക് ഈ പറയുന്ന ഈ ട്യൂൺ കഴിക്കുമ്പം തന്നെ തൈറോയ്ഡ് എന്ന് പറയുന്ന ഹോർമോൺസിനും സപ്പോർട്ടീവായിട്ട് ഇത് വർക്ക് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഏറ്റവും കൂടുതൽ പി സി ഒ ഡി ഉള്ളവർ കണ്ടുവരുന്നതാണ് യൂറിനറി ഇൻഫെക്ഷൻ. റിപ്പീറ്റ് ആയിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരും, അവരുടെ ബോഡി ഭയങ്കര ചൂടാണ്. അപ്പം ഈ പറയുന്ന ഈ ട്യൂൺ കഴിക്കുന്ന സമയത്ത് ബോഡിയുടെ ടെമ്പറേച്ചർ കുറച്ച്, അതായത് ക്രമപ്പെടുത്തി, മീൻസ് ഈസ്ട്രജൻ കറക്റ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബോഡി ടെമ്പറേച്ചർ ക്രമപ്പെടാൻ തുടങ്ങും. അപ്പൊ ഈ റിപ്പീറ്റ് ആയിട്ട് വരുന്ന യൂറിനറി ഇൻഫെക്ഷൻ കുറയും. കാരണം ജലാംശം ശരീരത്തിൽ നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് ഈ ബോഡി മെറ്റാബോളിസം കറക്റ്റ് ആവാതെ വരുന്നതിനൊരു ഘടകമുണ്ട്. അപ്പം ഈ ട്യൂൺ കഴിക്കുന്ന സമയത്ത് ഹോർമോൺ കറക്റ്റ് ആകുമ്പോൾ ബോഡി ടെമ്പറേച്ചർ കറക്റ്റ് ആയിട്ട് നടക്കും, സ്റ്റിമുലേഷൻ ആയിട്ട് വരും. അപ്പൊ തന്നെ നിങ്ങൾ അമിതമായിട്ട് വിയർക്കുക, രാത്രി കിടക്കുമ്പം ഭയങ്കരമായ ചൂട് അനുഭവപ്പെടുന്നത്, എപ്പോഴും ചൂടെന്നും പറഞ്ഞിട്ട് സെക്ഷൽ പ്രോബ്ലം പോലും ഉണ്ടാവുന്ന ഒരു മെയിൻ റീസൺ ആണ് ഇത്. അപ്പം അതിനും നമ്മുടെ ഈ ട്യൂൺ ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ ആണ്. അതേപോലെ തന്നെ സെക്ഷൽ പ്രോബ്ലം ഉള്ളവർക്ക് പിന്നെ ഈ പറയുന്ന ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ മെനോപോസ്, ആർത്തവ വിരാമ ഇപ്പൊ നേരത്തെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഇതൊന്നും വരാതിരിക്കാൻ, നേരത്തെ കൂട്ടി മെനോപോസ് ഒന്നും വരാതിരിക്കാനും, അഥവാ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ട്യൂൺ എന്ന് പറയുന്നത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ആ അതുമായി ബന്ധപ്പെട്ട് മെനോപോസുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അമിതമായ ചൂട്, ഭയങ്കരമായ ക്ഷീണം, ചിലർക്ക് തേയ്മാനത്തിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങും, അമിതമായിട്ടുള്ള വണ്ണം വെക്കുക, ഉം അപ്പൊ ഈ പറഞ്ഞ ഓർമ്മക്കുറവ്, ഭയങ്കര ദേഷ്യവും സങ്കടവും, ഇങ്ങനെയുള്ള ഇമോഷണൽ ചേഞ്ചസ്, ഇതെല്ലാത്തിനും ഈ ട്യൂൺ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ആണ്. അപ്പം ഒന്ന് നോക്കിയേ, നമ്മുടെ ഏറ്റവും ഡ്രൈവ് ഹോർമോൺ ആണ് ഈസ്ട്രജൻ. ആ മെയിൻ ഹോർമോണിനെ കറക്റ്റ് ചെയ്യുന്ന സപ്ലിമെന്റ് ആണ് ന്യൂട്രാസ്യൂട്ടിക്കൽ ആയിട്ടുള്ള ഈ ട്യൂൺ എന്ന് പറയുന്നത്. അത് കഴിക്കുമ്പോൾ തന്നെ ഇത്രയും പ്രശ്നത്തിനുള്ള പരിഹാരം കൂടെ നമുക്ക് കിട്ടുകയാണ്. ഓക്കെ, അത് കൂടാതെ നമ്മൾ ഈ പറയുന്ന ഇൻഫെർട്ടിലിറ്റി, കുട്ടികളില്ലാത്ത കേസിന് നിർബന്ധമായും പെൺകുട്ടികൾക്ക് ഈ പറയുന്ന ഈസ്ട്രജന്റെ വേരിയേഷൻസ് കൊണ്ടാണ് P C O D ഉണ്ടാവുന്നതും, അതേപോലെ തന്നെ വജൈനൽ ഡ്രൈനെസ് വരുന്ന കേസസ് ഉണ്ട്. അതിനും ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ ട്യൂൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഗർഭാശയ ട്യൂമർ ഒക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ നമ്മൾ ഈ പറയുന്ന ഈ ട്യൂൺ വളരെയധികം സഹായകരമായിരിക്കും. ഓക്കെ, അപ്പം ഇതിനകത്ത് നമ്മളൊരു ഫുഡ് ഷെഡ്യൂൾ പ്രധാനമായിട്ടും ഡോക്ടർ പറയുന്നുണ്ട്. കാരണം നമ്മൾ ബ്രോയിലർ ചിക്കൻ, നമ്മൾ ഈ പറയുന്ന പോലെ ഹോർമോണൽ ട്രീറ്റഡ് ആയിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കുകയും ഒപ്പം ഈ ട്യൂണും കൂടെ കഴിക്കുക. നമ്മളൊരു ഹോർമോണെ ക്രമപ്പെടുത്തുന്ന സപ്ലിമെന്റ് ആണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഹോർമോൺ ഇംബാലൻസ് ചെയ്യിക്കുന്ന ഫുഡുകൾ, അതായത് ബ്രോയിലർ ചിക്കൻ, അതേപോലെ തന്നെ ബർഗർ ആയിക്കോട്ടെ, ഷവർമ, ഷവായി, കുഴിമന്തി, ഇങ്ങനെ പല ഐറ്റംസ് ഇപ്പം അടിപൊളിയായിട്ട് അവൈലബിൾ ആണ്. അപ്പം അവരോട് കൃത്യമായി പറയുക, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ആർക്കോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആയിക്കോട്ടെ, നിങ്ങൾക്ക് റിസൾട്ട് വേണം. എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടാത്തത്? നമ്മൾ അവിടെ അനലൈസ് ചെയ്യണം. എത്രയോ നാള് കൊണ്ട് ട്രീറ്റ്മെന്റ് എടുത്തു, പത്ത് വർഷം എനിക്ക് P C O D വന്നിട്ടെന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് ചോദിക്കേണ്ടത് എന്തുകൊണ്ട് മാറുന്നില്ല, അല്ലെ? നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, കാരണം അവിടെ മരുന്നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത്, ബോഡിക്ക് എന്ത് വേണോ നീ അത് കൊടുക്കാൻ പറയാ. ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ ട്യൂൺ എന്ന് പറയുന്നത്. ഈ ട്യൂൺ ഒരു സ്പെസിഫിക് ന്യൂട്രീഷൻ ആണ് വുമൻസിന് വേണ്ടുന്നത്. അപ്പൊ അത് കഴിക്കുന്നതോടൊപ്പം തന്നെ കുഞ്ഞു ഡയറ്റ്, ഡയറ്റ് മീൻസ് വേണ്ടാത്ത സാധനത്തെ കട്ട് ചെയ്യുക. ബ്രോയിലർ ചിക്കൻ നിർബന്ധമായും ഈ ട്യൂൺ കൊടുക്കുന്ന സമയത്ത് ഹോർമോണൽ ട്രീറ്റഡ് ഫുഡ് കട്ട് ചെയ്യാനായിട്ട് പറയണം. Then രണ്ടാമത്തെ കാര്യം, രാത്രിയിൽ ചോറ്, വെള്ളരി ചോറ് കഴിക്കരുതെന്നുകൂടെ പറഞ്ഞേക്കാം. പിന്നെ ഒരു മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന ഒരുപാട് ചോക്ലേറ്റ് അല്ലെ മധുരം, ഈ P C O D ഉള്ളവർക്ക് ക്രേവിങ്സ് ഭയങ്കര കൂടുതൽ, ഈ മധുരത്തിനോട് ഭയങ്കര ആർത്തിയായിരിക്കും ചിലർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ മധുരം കട്ട് ചെയ്യാനായിട്ടും പറയുക. ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പഞ്ചസാര ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കട്ട് ചെയ്യാനായിട്ട് പറയാം. ഇത് മൂന്നും നിങ്ങൾ പറയുകയും നമ്മുടെ ഈ ട്യൂണും കൂടെ കഴിക്കുകയും കൂടെ ചെയ്താ ഉണ്ടല്ലോ സൂപ്പർ റിസൾട്ട് ആണ്. കാരണം ഈ വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന പ്രോബ്ലത്തിനെ നമ്മളൊരു സിക്സ് ടു വൺ ഇയർ, കാരണം പത്ത് വർഷമൊക്കെ പഴക്കം ഉണ്ടെങ്കിൽ ഒരു സിക്സ് ടു വൺ ഇയർ കൊണ്ടെങ്കിലും കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാനായിട്ട് പറ്റും. മാറ്റമുണ്ട്, എത്രയോ പേർക്ക് നമുക്ക് കൊടുത്ത റിസൾട്ട് എടുത്തിട്ടുള്ളതാണ്. ഓക്കെ, ഇനി ഇത് ആരൊക്കെ കഴിച്ചുകൂടാ എന്നുള്ളതാണ്. ഗർഭിണികൾ കഴിച്ചുകൂടാ. സപ്പോസ് പ്രഗ്ന ഇത് കഴിച്ച് പ്രഗ്നന്റ് ആവാൻ വേണ്ടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ നമുക്കൊരു അങ്ങനെ ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്, കഴിച്ചുകൊണ്ടിരുന്നതാണ് കുട്ടി പ്രഗ്നന്റ്, അപ്പൊ തന്നെ സ്റ്റോപ്പ് ചെയ്തേക്കാൻ പറഞ്ഞേക്കാം. ഓക്കെ, ഇതുപോലെ ഗർഭിണികൾ കഴിക്കാൻ പാടില്ല. പിന്നെ അതേപോലെ മുലയൂട്ടുന്ന അമ്മമാരും ഇത് കഴിക്കാൻ പാടില്ല. കാരണം നമ്മള് പ്രഗ്നൻസി കഴിഞ്ഞിട്ട് നമ്മൾ ആകെ എല്ലാം ഫിറ്റ് ആയിട്ടിരുന്നിട്ട് പ്രഗ്നൻസി ആവുന്ന സമയം ഹോർമോൺ എല്ലാം വേറെ രീതിയിലുള്ള ഹോർമോൺസ് ഒക്കെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. തിരിച്ച് വണ്ണം കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ട്യൂൺ എടുത്ത് കൊടുക്കാനോ അല്ലെ ഉപയോഗിക്കാനോ പാടില്ല. കാരണം മുലപ്പാല് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ട്യൂണ് യൂസ് ചെയ്യാൻ പാടില്ല അമ്മമാര്. അതേപോലെ തന്നെ യൂട്രസ് എടുത്ത് കളഞ്ഞിട്ടുള്ളവര് അല്ലെങ്കിൽ ഓവറി റിമൂവ് ചെയ്തിട്ടുള്ളവര്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ന്യൂട്രാസ്യൂട്ടിക്കലിന്റെ ജോലി എന്താ? നമ്മുടെ ഉള്ളിലുള്ള അവയവത്തിന് കേടുപാടുകൾ വന്നതിനെ പതുക്കെ പതുക്കെ സെൽ റീജനറേഷൻ നടത്തിക്കൊണ്ട് ആ അവയവത്തിനെ പൂർവാധികം ഒരു ആരോഗ്യമുള്ള ഹെൽത്തി ഓർഗൻ ആക്കി അതിന്റെ ജോലി അതിനെ കൊണ്ട് കൃത്യമായി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ അവയവമില്ലെങ്കിൽ എന്താ ചെയ്യാ? അതുകൊണ്ടാണ് യൂട്രസ് റിമൂവ് ചെയ്തിട്ടുള്ളവർക്ക് കൊടുക്കല്ലേ എന്ന് പറയുന്നത്. കാരണം ഗുണമില്ല. അവര് നമ്മള് റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോ അവർക്കത് അത് ആ ഒരു വിശ്വാസവും ആഗ്രഹത്തോടു കൂടിയായിരിക്കുമല്ലോ അവര് കഴിക്കുന്നത്. അപ്പൊ അവർക്കത് കിട്ടില്ല, കാരണം ഓർഗൻ ഇല്ല. അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഈ മൂന്ന് ഗണത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഈ പറയുന്ന ഈ ട്യൂൺ കൊടുക്കാൻ പാടില്ല. മനസ്സിലായല്ലേ? കൊടുക്കാൻ പറ്റുന്ന ആൾക്കാർ ബാക്കി എല്ലാവർക്കും, എല്ലാ സ്ത്രീകൾക്കും പീരിയഡ്സ് ആവാം. പിന്നെ വേറൊരു കാര്യം കൂടെ, ഇപ്പം ചില കുഞ്ഞുങ്ങള് പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സിനകത്ത് പീരിയഡ്സ് ആവാത്ത കേസസ് ഉണ്ടെങ്കിൽ അപ്പം അത് ഹോർമോൺ ഇംബാലൻസ് ആണ്. അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. പ്രായമാവാൻ വേണ്ടി, പ്യൂബർട്ടി ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ട്യൂൺ കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, രണ്ടാമത്തെ കേസിൽ പീരിയഡ്സ് ആയി ഒരു വർഷത്തോളം ഗ്യാപ്പ് വന്നു. ചിലർക്ക് അങ്ങനെയാണ്, ചിലപ്പോൾ പതിനൊന്ന് വയസ്സിൽ പത്ത് വയസ്സിലൊക്കെ പ്രായമായിട്ട് പിന്നെ വൺ ഇയറിലേക്ക് ഓവുലേഷൻ നടക്കാതെ വരുന്ന ഒരു കേസുണ്ട്, അവിടെയും കൊടുക്കാം, നോ പ്രോബ്ലം. കുട്ടികളുടെ കേസാണ് ഞാൻ എടുത്തു പറയുന്നത്. പിന്നെ നാൽപ്പത് വയസ്സ് പീരിയഡ്സ് കഴിഞ്ഞിട്ട് മെനോപോസ് കഴിഞ്ഞിട്ടുള്ള ആർത്തവ വിരാമം കഴിഞ്ഞിട്ടുള്ള ലേഡീസിനും ഇത് കൊടുക്കാം. കാരണം യൂട്രസ് ഓവറി ഉണ്ട്. കാരണം അവർക്ക് പീരിയഡ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ആദ്യത്തെ മൂന്ന് വർഷം ഭയങ്കര ബോഡിക്കൊക്കെ ഭയങ്കര ചൂടും വണ്ണം വെക്കാൻ തുടങ്ങി മുട്ടിനും ശരീരം മൊത്തത്തിലൊരു വേദന വരികയൊക്കെ ചെയ്യും. അപ്പൊ അതിന് ഒരു മെനോപോസിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന പ്രശ്നത്തിന് യൂട്രസ് സോറി നമ്മുടെ ഈ പറയുന്ന ഈ ട്യൂൺ വളരെയധികം സജസ്റ്റീവ് ആണ്. ഓക്കെ, ഇനി നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, എന്തുകൊണ്ട് ഇത്രയും റിസൾട്ട് ഇടുന്നു? നമ്മുടെ പ്രോഡക്റ്റിനകത്തുള്ള ന്യൂട്രാസ്യൂട്ടിക്കലിനകത്തുള്ള ഫുഡ് പ്രോഡക്റ്റിനകത്തുള്ളത് ഇൻഗ്രീഡിയൻസ് ജെനുവിൻ ആണോ, ഓർഗാനിക് ആണോ? നിങ്ങളോട് ചോദിക്കാറില്ലേ എന്താ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ കണ്ടന്റ്സ് എന്ന് പറയുന്നത്. ശതാവരി, ഇഞ്ചി, അമുക്കുരം, ഉലുവ, മല്ലി, വെളുത്തുള്ളി, കരിഞ്ചീരകം ഒക്കെയാണ്. അപ്പം ഇതിനകത്തൊന്ന് നോക്കിയേ, ഇതെല്ലാം ഓർഗാനിക്. ഇതിനകത്ത് ഏറ്റവും പണ്ട് മുതലേ മുതിർന്നവർക്കൊക്കെ അറിയാവുന്ന ഒരു കോംബോ കണ്ടന്റ് ആണ് ശതാവരി എന്ന് പറയുന്നത്. അപ്പം അത് തന്നെ മതി മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ ഇതെന്തുകൊണ്ട് ഇത്രയും റിസൾട്ട് തരുന്നു എന്നുള്ളത്. അപ്പം ശതാവരി എന്ന് പറയുന്നത് നമ്മുടെ ഹോർമോണൽ സ്റ്റിമുലേഷൻ കറക്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ മെൻസ്ട്രൽ ഡിസോർഡർ ഒക്കെ കറക്റ്റ് ആക്കാനും sexual problem, low sexual drive ഉള്ളവർക്ക്, സ്ത്രീകൾക്ക്, അതിന് ഫാമിലി ആയിട്ടുള്ളവർക്ക് അത് നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വീട്ടില് കൂടുതലൊന്നും പറയാനില്ല, ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി, ഒരു അമ്മയോ ഒരു ചേച്ചിയോ ഒരു അനിയത്തിയോ ഒരു അമ്മയോ ആരാ ഒരു ലേഡി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ട്യൂൺ ആയിരിക്കും. ചിലപ്പോൾ അവർക്ക് ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ പോലും കഴിക്കാം, ഒരു ഹെൽത്തി സപ്ലിമെന്റ് ആണ്. പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് മാറ്റവും ഉണ്ടാവും. ഓക്കെ, അതേപോലെ തന്നെ അമുക്കുരം, ഉലുവ, മല്ലി, വെളുത്തുള്ളി ഇതെല്ലാം നമ്മുടെ വിശപ്പിനെ റെഗുലേറ്റ് ചെയ്ത് ബോഡിക്കകത്ത് എക്സസ് ആയിട്ട് അടിഞ്ഞുകൂടിയ ഫാറ്റിനെ റെഡ്യൂസ് ചെയ്ത് കൊളസ്ട്രോൾ ലെവൽ കറക്റ്റ് ആക്കി, ടെൻഷൻസ് കുറച്ചിട്ട്, അതേപോലെ തന്നെ നമ്മുടെ ഹോർമോൺ കറക്റ്റ് ആക്കി, പീരിയഡ്സ് കറക്റ്റ് ആയി, ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് മാറി ഒരു കുഞ്ഞുണ്ടാവാനൊക്കെ ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ ആണ് നമ്മുടെ ഈ ട്യൂൺ എന്ന് പറയുന്നത്. ഇനി ഇതിനൊരു കോമ്പിനേഷൻസ്, അപ്പം ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. ഇത് ആർക്കൊക്കെ കൊടുക്കാം? അതായത് നിങ്ങൾ ഇപ്പം ഈ ഈ വാക്കുകൾ നിങ്ങൾ കേട്ടുകൊള്ളണം എന്നില്ല, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിലും ആയിക്കോട്ടെ. പൊതുവെ P C O D എന്നാണല്ലോ പറയാ. ഈ സാധനം സ്കാനിങ് റിപ്പോർട്ട് തരും നമ്മുടെ കയ്യിൽ, എനിക്ക് ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ സ്കാനിങ് റിപ്പോർട്ടിനകത്ത് എൻഡോമെട്രിയോസിസ് എന്നോ യൂട്രസിന്റെ കട്ടി കൂടുന്നതാണ്, അതേപോലെ തന്നെ P C O D എന്നോ ഹൈപ്പർ പ്ലാസിയോ എന്നൊക്കെ എഴുതിയിട്ടുള്ളവർക്ക് ഇത് കഴിക്കാം. നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഈ ഒരു കോമ്പിനേഷൻ ആയുർ ഈട്യൂൺ, ആയുർ ഹീമോ പ്ലസ്, ആയുർ ന്യൂട്രീൻ വീറ്റ എന്ന് പറയുന്ന ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇവിടെ ന്യൂട്രീൻ വീറ്റ കഴിക്കുമ്പം ചൂടുവെള്ളത്തിൽ കഴിക്കുക, രാത്രിയിൽ ഒരു നേരം. ഈ ട്യൂൺ കഴിക്കേണ്ടത് രാവിലെയും വൈകിട്ടും പത്ത് ഗ്രാം വെച്ചിട്ട് ചൂട് പാലിനകത്ത്. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മൾ പാല് തിളക്കില്ലേ, ആ തിളയ്ക്കുന്ന സമയത്ത് ലാസ്റ്റ് നമ്മുടെ ഈ ട്യൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് ലാസ്റ്റിലത്തെ തളയിൽ ഒന്ന് തിളപ്പിച്ച് ജസ്റ്റ് ഒന്ന് ഒന്ന് ലൈറ്റായിട്ടൊന്ന് കട്ടിയായിട്ട് കുടിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അതല്ല നമുക്ക് അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചൂട് പാലിനകത്തോട്ട് ഈ ട്യൂൺ ഇട്ട് കലക്കിയിട്ട് കുടിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഹീമോപ്ലസ് എന്ന് പറയുന്നത് അറിയാലോ, രാവിലെ വെറും വയറ്റിൽ തന്നെ നമ്മൾ രണ്ടടപ്പ് വെച്ചിട്ട് ഹീമോപ്ലസ് യൂസ് ചെയ്യുക. ന്യൂട്രിൻ വീറ്റ രാത്രിയിൽ ഫുഡിന്റെ അളവെല്ലാം കട്ട് ചെയ്തിട്ട് ന്യൂട്രിൻ വീറ്റ ചൂടുവെള്ളത്തിൽ കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡിക്ക് വേണ്ട ന്യൂട്രീഷൻസും കിട്ടും, ഒപ്പം നമ്മുടെ ബോഡി ഫാറ്റ് കുറയ്ക്കാനും ഇത് സഹായിക്കും. പി സി ഒ ഡി ഉള്ളവർക്ക് ഫാറ്റ് ആണ് ഏറ്റവും കൂടുതൽ. ഇതൊരു നല്ല കോമ്പിനേഷനാണ്. എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് യൂട്രസിന്റെ അകത്തുള്ള കട്ടി കുറഞ്ഞ് അത് ബ്ലീഡിങ്ങിലൂടെ പുറത്ത് ഷെഡപ്പ് ചെയ്ത് അത് ക്ലീൻ ആയി പൊക്കോളും. പക്ഷെ ക്രമേണ കൊണ്ട് സ്ലോ ആയിട്ടായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടി വരിക. രണ്ടാമത് ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ സെക്ഷൽ ഡിസോർഡർ ഉള്ള വുമൻസ് ആണ് എന്നുണ്ടെങ്കിൽ ഈ ട്യൂണിനും ഹീമോ പ്ലസും ന്യൂട്രിമീറ്റയും അശ്വഗന്ധയും ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ്. അശ്വഗന്ധ എന്ന് പറയുന്ന ലോ ലിബിഡോ എല്ലാം കറക്റ്റ് ചെയ്ത് സെക്ഷൽ ഡിസോർഡറിന് വേണ്ടുന്ന ഏറ്റവും ഉത്തമ ഒരു കോമ്പിനേഷൻ ആണ് ഈ ട്യൂണിന്റെ കൂടെ അശ്വഗന്ധ എന്ന് പറയുന്നത്. അപ്പം ഇത് ഇൻഫെർട്ടിലിറ്റി ഉള്ളവർക്കും സെക്ഷൽ ഡിസോർഡർ ഉള്ളവർക്കും ഇത് സജസ്റ്റ് ചെയ്യാം. ഇനി ചില കേസസിൽ പി സി ഒ ഡിയും ഫാറ്റി ലിവറും കൂടെ ചേർന്ന് വരുന്ന കേസുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ അവർക്ക് ഭയങ്കര വണ്ണമാണ്, അവരെന്തോ ചെയ്താലും ആ വണ്ണം കുറയാത്തൊരു സിറ്റുവേഷനാണ്. അങ്ങനെ വരുന്ന ഹൈ ഇപ്പം തൊണ്ണൂറ് കിലോ നൂറ് കിലോ ഒക്കെ വരുന്ന കേസസ് ഉണ്ട്. വയർ ചിലർ പറയും ബോഡി കുഴപ്പമില്ല, ഓവർ വെയിറ്റ് ഇല്ല, പക്ഷെ വയറ് മാത്രം ചാടിക്കിടക്കുക എന്ന് പറയും. അപ്പൊ P C O D plus fatty ലിവറും കൂടെ ആകുമ്പോഴാണ് ഇഷ്യൂ വരുന്നത്. അങ്ങനെയുള്ളവർക്ക് ആയുർ ഈട്യൂൺ ആയുർ ഹീമോ പ്ലസും അതേപോലെ തന്നെ ആയുർ ലിവാ പിൽസ് കോമ്പിനേഷൻ ആയിട്ട് കൊടുക്കാം. ന്യൂട്രിവിറ്റിയും കൊടുക്കാം, നല്ലതാണ്. ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ ആണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ, ഈട്യൂണും ഹീമോ പ്ലസും ലിവാ പിൽസും. Then urinary infection repeat ആയിട്ട് വരുന്നവരാണെങ്കിൽ ഈട്യൂണും ഹീമോ പ്ലസും യൂക്കോമിക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നത് അവരുടെ യൂറിനറി ബ്ലാഡറിനകത്ത് ഉണ്ടായിട്ടുള്ള ഇൻഫെക്ഷനും യു ടി ഐ പ്രോബ്ലം ഒക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ അതേപോലെ ഇപ്പം സ്ത്രീകളിൽ ഒട്ടുമിക്ക സ്ത്രീകളിലും കണ്ടുവരുന്ന പ്രശ്നമാണ് uterus cancer, cervical cancer, breast cancer എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഹോർമോണൽ പ്രശ്നം കൊണ്ട് വരുന്ന ക്യാൻസർ സ്റ്റേജ് ഫസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ ആണ് ഈ ട്യൂണും ഹീമോ പ്ലസും ന്യൂട്രീൻ വീറ്റയും അശ്വഗന്ധ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതൊരു കോമ്പിനേഷൻ ആയിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പം നോക്കിയേ, ഇന്ന് ലക്ഷങ്ങൾ മുടക്കിയിട്ടും റിസൾട്ട് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ട്രീറ്റ്മെന്റ് എടുത്ത് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരിലേക്ക് നമുക്കിതൊന്ന് കൊടുക്കാൻ പറ്റിയ അത്രയും വാല്യുബിൾ സപ്ലിമെന്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് നമ്മൾ പറയാതിരുന്നാൽ നമ്മള് ഏറ്റവും വലിയ നിന്ദയുള്ള ആൾക്കാരെന്നേ ഞാൻ പറയുള്ളൂ, അല്ലെ? തീർച്ചയായിട്ടും ഇത് അറിയിക്കുക, കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ ഈ പറയുന്നതില് എന്തെങ്കിലും മാറ്റമുണ്ട്? ഇത് എന്റെ റിസൾട്ടാണ് ഞാൻ പറഞ്ഞത്. നോക്കിയേ, എന്റെ ആ രൂപത്തിൽ വന്ന മാറ്റങ്ങൾ. P C O D, fatty liver നന്നായി അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. എനിക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. എന്നിൽ പരം വേറൊരാൾക്ക് ഇത് പറയാൻ പറ്റില്ല, കാരണം ഞാൻ അത്ര ലെവലിൽ നിന്നും തിരിച്ച് റിവേർട്ടായി വന്ന് ഹെൽത്തിയായി വന്ന ഒരാളാണ്. ഇപ്പം സെക്കൻഡ് ബേബി ആയിട്ട് എൻ്റെ കുഞ്ഞിന് ഇപ്പം ആറ് മാസം ആറ് മാസം ആയിട്ടുണ്ട്, മോളാണ്. അപ്പോൾ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന ഒരു ഇഷ്യൂ സെക്കൻഡ് ബർത്തിന് ഉണ്ടായിരുന്നു. കാരണം P C O D, fatty liver ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം മാറി ഹെൽത്തിയാണ്. ഞാൻ ലാസ്റ്റ് സ്കാനിങ് എടുത്തപ്പോ എനിക്കത് മനസ്സിലായി. അപ്പം എൻ്റെ ഒരു ബോഡി തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം റിസൾട്ട് ഓറിയന്റഡ് ആണ് നമ്മുടെ ഈറ്റ്യൂൺ എന്ന് പറയുന്ന സപ്ലിമെന്റ്. പിന്നെ പലർക്കും നമ്മൾ കൊടുത്ത് പലർക്കും റിസൾട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, കുട്ടികളില്ലാത്തവർക്ക് ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസിന് വേണ്ടിയിട്ട് റിസൾട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. സോ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഏത് ക്ലാസ്സിലും പറയുന്നതാണ്, നമ്മുടെ ശരീരത്തിന് എന്ത് വേണം എന്ന് നമ്മളൊന്ന് അറിയണം, അതിനെ ഒന്ന് സ്നേഹിക്കണം, എന്നാലേ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. പകരം നമ്മൾ ഇവ ഈ ഡോക്ടറിനെ കണ്ടു, ഇവിടുന്ന് മരുന്ന് കഴിച്ചു, എന്റെ അടുത്ത ഡോക്ടറിനെ കണ്ടു, അവിടുന്ന് മരുന്ന് കഴിച്ചു, ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ കേരളം പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേരളത്തിനെ ഇന്ത്യയുടെ ന്യൂട്രാസ്യൂട്ടിക്കൽ ഹബ്ബായി തെരഞ്ഞെടുത്തിട്ട് ആ ഒരു സന്തോഷ വേളയിലാണ് നമ്മൾ. കാരണം നമ്മൾ അഞ്ചു വർഷമായി ന്യൂട്രാസ്യൂട്ടിക്കൽ സെഗ്മെന്റിലാണ് പ്രവർത്തിച്ചു പോകുന്നത്. സോ ഇത് ജനങ്ങൾ അറിയണം, തീർച്ചയായിട്ടും പറയണം ഇങ്ങനെയൊന്നുണ്ട് എന്നുള്ളത്. അവര് രക്ഷപ്പെടട്ടെ. ഒരുപാട് പേരുടെ ഹെൽത്ത് ഓക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ന്യൂട്രാസ്യൂട്ടിക്കലാണ്. ഒരു വുമൺ ആണോ അവർ ഈ ട്യൂൺ യൂസ് ചെയ്തിരിക്കണം നിർബന്ധമായി. ഒരു ബോട്ടിലെങ്കിലും യൂസ് ചെയ്താൽ മതി. അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് സ്റ്റാർട്ടപ്പ് ആവുന്നുണ്ടെങ്കിൽ പോലും അത് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. ഹെൽത്തി ആയിട്ടല്ല ബോഡി ഇരിക്കുന്നതെങ്കിൽ ത്രീ ടു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ വൺ ഇയർ എങ്കിലും റെഗുലർലി നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്. നമ്മൾ എന്തിനെല്ലാം പൈസ കളയുന്നുണ്ട്, ഒരു ദിവസം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എന്തിനൊക്കെ നമ്മൾ എമൗണ്ട് പോകുന്നുണ്ടെന്ന്. അത് വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ടും സന്തോഷമായിട്ടും ഇരിക്കാനായിട്ട് ഈ ട്യൂൺ എന്ന് പറയുന്നത് വുമൻസിന് മസ്റ്റ് ആൻഡ് should ആയിട്ട് വേണ്ടുന്നതാണ്. Okay, thank you so much. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക.